കള്ളത്തരം പറയണതാണോ നീ പറയണേ? ഞാൻ കള്ളത്തരം പറയണതാണോ നീ പറയണേ? അത് പറ്റത്തില്ല. ഞാൻ നിങ്ങൾ എന്നെ ഇപ്പൊ എന്ത് പറഞ്ഞാലും എനിക്ക് പറ്റത്തില്ല. ഞാൻ ഇവന്റെയൊക്കെ അഹങ്കാരം കണ്ടു എടാ. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് മുട്ട അടിക്കാൻ വേണ്ടി പോയേട്ടാ. മുട്ട അടിക്കാൻ വേണ്ടി അവിടെ പോയപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരന് ഈ ബാക്ക് വശം എനിക്ക് തിരിയാൻ വയ്യാത്തതാണ്. ഇവിടുത്തെ മുടി ഇങ്ങനെ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കിന് ബ്ലേഡിൻ്റെ മൂർച്ച തീർന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ് ഞാൻ രാവി വെച്ചേക്കാം, നീ നാളെയോ മറ്റന്നാളോ ഇറങ്ങ്, ഞാൻ രാവി ഒന്ന് ഇതാക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ട് മറ്റന്നാളത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയണത് പോലെ മൊത്തത്തിൽ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്ക് രാവാൻ ഒരു ദിവസം സമയം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി രാവാൻ വേണ്ടി പോയിരിക്കണേ. രാവി കഴിയുമ്പോൾ പുള്ളി പറയടാ, നമ്മൾ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മുടി വെട്ടാനിരിക്കണ ഒരാളുടെ കട. പക്ഷെ പുള്ളി അത്രയും കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ, സത്യം പറഞ്ഞാൽ ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് നമ്മൾ കേട്ടിട്ട് എനിക്കിന്ന് തന്നെ മുട്ട അടിച്ചേ പറ്റത്തുള്ളൂ, എന്ത് പരിപാടിയാന്നൊക്കെ പറഞ്ഞ് ചൂടാവാൻ പറ്റുമോ? ഇപ്പം നമ്മൾ ചൂടായാൽ തന്നെ എടാ വെളിയിലൊക്കെ ഇരിക്കുന്ന ആരെങ്കിലും ഒരു വീഡിയോ വല്ലതും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ eagle gaming barberനോട് ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നാളെ പറയും, ഓ ഇവൻ്റെയൊക്കെ അഹങ്കാരം കണ്ടോ ഇവൻ്റെയൊക്കെ. എനിക്കൊരു പാവം പിടിച്ച ആളുടെ അടുത്ത് അങ്ങനെ കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ അങ്ങനെയല്ല വളർന്നു വന്നത്, എനിക്കത് പറ്റത്തില്ല. ഞാൻ നിങ്ങൾ എന്നെ ഇപ്പം എന്ത് പറഞ്ഞാലും എനിക്ക് പറ്റത്തില്ല. ഞാൻ ആ പുള്ളിക്ക് രാവാൻ വേണ്ടി സമയം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പുള്ളി രാവി കഴിയുമ്പോൾ എന്നെ അറിയിക്കും, പുള്ളി രാവി കഴിയുമ്പോൾ എന്നെ അറിയിക്കും. അപ്പോൾ ആ അന്നേരത്തേക്കിന് ഞാൻ കാര്യങ്ങൾ സെറ്റാക്കി മുട്ടയടിച്ചിട്ട് വരും. അപ്പോൾ ഇത് RP അല്ല മോനെ. എടാ ഞാൻ കള്ളത്തരം പറയണതാണോ നീ പറയണേ? ഞാൻ കള്ളത്തരം പറയണതാണോ നീ പറയണേ? കാമക്കള്ളനാ. വേറെ ഷോപ്പിൽ, എൻ്റെ നാട്ടിൽ ഒറ്റ ബാർബർ ഷോപ്പേ ഉള്ളൂ. എൻ്റെ നാട്ടിൽ ഒറ്റ ബാർബർ ഷോപ്പേ ഉള്ളൂ. ആ മനസ്സ് എടാ, thank യൂടാ, thank യൂടാ. അവൻ്റെ കാര്യം മനസ്സിലായി, അവന് കാര്യം മനസ്സിലായി. കണ്ട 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 കള്ള കള്ളൻ കാറ ആറ കള്ളൻ. Welcome to stream, welcome back. കിടുക്ക് story. You did right. Thank you bro, thank you, thank you. Means a lot, means a lot brother, means a lot, means a lot. അപ്പോൾ എല്ലാവർക്കും.